നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഖത്തർ സർക്കാർ പിടിച്ചെടുത്ത ഗുരുഗ്രന്ഥ സാഹിബ് പതിപ്പുകൾ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഇടപെടലിനെ തുടർന്ന് വീണ്ടെടുത്തു. നയതന്ത്ര തലത്തിലുള്ള വിജയമായാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. ദോഹ പോലീസ് തിരികെ അയച്ച ഗ്രന്ഥങ്ങൾ ഇന്നലെ അമൃത്സറിൽ എത്തിച്ചു. ശിരോമണി ഗുരുദ്വാര പ്രബന്ധിക് സമിതി ഭാരവാഹികൾ അമൃത്സർ ശ്രീ ഗുരു രാംദാസി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഗുരുഗ്രന്ഥ സാഹിബ് ഏറ്റുവാങ്ങി. തുടർന്ന് ആചാരപ്രകാരം പല്ലക്കിലേറ്റി ബാബ ഗുർബർഷക് സിംഗ് ഗുരുദ്വാരയിൽ എത്തിച്ചു. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഗുരുഗ്രന്ഥ സാഹിബുകൾ മടക്കിയെത്തിക്കുന്ന വിവരം അറിയിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഗുരുഗ്രന്ഥ സാഹിബുകൾ മടക്കിയെത്തിക്കുന്ന വിവരം അറിയിച്ചതെന്ന് SGPC secretary Parthib Singh പറഞ്ഞു. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് ദോഹയിലെ അൽ വഗര പോലീസ് 2 ഗുരുഗ്രന്ഥ സാഹിബ് പതിപ്പുകൾ പിടിച്ചെടുത്തത്. ഖത്തറിലെ നിയമങ്ങൾക്ക് വിരുദ്ധമായി പൊതു ഇടത്തിൽ ആരാധന നടത്തി എന്നാരോപിച്ചായിരുന്നു നടപടി. വിവരം ഭായി കനയ്യ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് എന്ന സംഘടന റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് അകാൽ തഖ്ത് ജതേദാർ ഗ്യാനി രഘ്ബീർ സിംഗ് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെടുകയായിരുന്നു. SGPC president Harinder Singh Dhami വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനും ഖത്തറിലെ ഭാരത പ്രതിനിധിക്കും കത്തയച്ചു. തുടർന്ന് എംബസിയും വിദേശകാര്യ മന്ത്രാലയവും ഖത്തർ സർക്കാരുമായി ബന്ധപ്പെടുകയായിരുന്നു. ഖത്തർ അധികൃതർ ദോഹയിലെ തങ്ങളുടെ എംബസിക്ക് കൈമാറിയതായി ഒരു പ്രസ്താവനയിൽ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഖത്തർ സർക്കാരിനോട് ഞങ്ങൾ നന്ദി പറയുന്നു. ഖത്തറിലോ മറ്റു രാജ്യങ്ങളിലോ താമസിക്കുന്ന എല്ലാ ഇന്ത്യൻ പൗരന്മാരോടും എല്ലാ കാര്യങ്ങളിലും പ്രാദേശിക നിയമങ്ങളും ചട്ടങ്ങളും സൂക്ഷ്മമായി പാലിക്കാൻ MEA അഭ്യർത്ഥിച്ചു. സ്വരൂപങ്ങൾ അവയുടെ യഥാർത്ഥ സ്ഥാനത്ത് പുനഃസ്ഥാപിക്കണമെന്ന് UAE പോലുള്ള മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിൽ അനുവദിച്ചിരിക്കുന്നത് പോലെ ഖത്തറിലും ഗുരുദ്വാരകൾ സ്ഥാപിക്കണമെന്നും ധാമി ആവശ്യപ്പെട്ടു. ഖത്തറിലെ സിഖുകാർക്ക് സമർപ്പിത ഗുരുദ്വാരകളിൽ അവരുടെ മതം ആചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കേണ്ടതിന്റെ ആവശ്യകത ബാദൽ ഊന്നിപ്പറഞ്ഞു. ശ്രീ ഗുരുഗ്രന്ഥ സാഹിബ്ജിയുടെ 2 സ്വരൂപങ്ങളെ ഖത്തറിലെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിച്ച വിഷയം ഏറ്റെടുക്കാൻ എസ് ജയശങ്കറിനോട് അഭ്യർത്ഥിച്ചു. സമൂഹം ജീവിച്ചിരിക്കുന്ന ഗുരുവായി കണക്കാക്കുന്ന ശ്രീ ഗുരുഗ്രന്ഥ സാഹിബ് ജിയെ ഒരു കേസ് സ്വത്താക്കിയതിൽ ഖത്തറിലെ സിഖ് സംഘ ഞെട്ടലും വേദനയുമുണ്ടെന്ന് എക്സിലെ ഒരു പോസ്റ്റിൽ ബാദൽ കുറിച്ചു. News desk, Janmabhumi.